ഹായ്, വളരെ budget ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് വേണോ നിങ്ങൾക്ക്? 499 മാത്രം വരുന്ന ഈ ഒരു INSIGHT GARMENTS ഇറക്കുന്ന ഈ ഒരു cotton kurti നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. വളരെ budget ഫ്രണ്ട്ലി ആണ്. 499 മാത്രം വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന കളക്ഷൻ ആണ്. സാധാരണക്കാർക്ക് എല്ലാവർക്കും നമുക്ക് അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ ഈ ഒരു Kurti ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, full lining, body portion complete ആയിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു Kurti ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവ് ആണ്. cotton എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ല cotton ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. budget ഫ്രണ്ട്ലി ആണെന്നും പറഞ്ഞിട്ട് കുറഞ്ഞ material ഒന്നുമല്ല, നല്ല മെറ്റീരിയലില് നല്ല ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ ഈ ഒരു Kurti കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോ എല്ലാവർക്കും trending ആയിട്ട് നിൽക്കുന്ന ഒരു വി ആൻഡ് ഒരു കർവ് ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു നെക്ക് പാറ്റേൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിന്റെ ഡൗൺ പോർഷനിലായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് ബ്ലാക്ക് ബോൾ പാറ്റേൺസും നമ്മൾ ഈ ഒരു കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടൈപ്പ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു Kurti വന്നിരുന്നത്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞല്ലോ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത്. വളരെ സൂപ്പർ ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നാമത്തെ കളർ ഷെയ്ഡാണ് ഈ ഒരു യെല്ലോ കളർ, ഒരു മസ്റ്റേർഡ് യെല്ലോ കളർ ഷെയ്ഡ് വരുന്നത്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് ലൈറ്റ് ഗ്രീൻ അല്ല, എന്നാൽ ഒരു ഗ്രീനിഷ് ടിന്റ് വരുന്ന ഈ ഒരു കളർ ഷെയ്ഡാണ് നമ്മുടെ രണ്ടാമത്തെ കളർ ഷെയ്ഡ്. അപ്പൊ നമുക്ക് ആ ഒരു കളർ ഷെയ്ഡിന്റെ ഓപ്പൺ വ്യൂ ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ ആ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ഇതാണ് ആ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് ഓപ്പൺ വ്യൂ ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. നമുക്ക് 499 എന്തൊരു ലാഭമായിട്ട് വരുന്ന കുർത്തിയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഈ ഒരു കളക്ഷൻ. അപ്പൊ നമുക്കൊരു ഈ ഒരു കളർ ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാം. മറ്റേ ഒരു മസ്റ്റേർഡ് കളറിലാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ബ്ലാക്ക് കളർ ഷെയ്ഡ് നമുക്ക് പെയർ ചെയ്യാം. ആ ഒരു രീതിക്ക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാന്ത ലൈൻസ് ആണ് നമ്മളിതാ ഈ ഒരു മെറ്റീരിയലില് കാന്ത ലൈൻസോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു material വന്നിട്ടുള്ളത്. ബാക്ക് നെക്ക് വരുമ്പോൾ യൂഷ്വലി കാണുന്ന ആ ഒരു റൗണ്ട് തന്നെയാണ്. കണ്ടില്ലേ? അപ്പൊ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് ലാർജ് മുതലാണ്. മീഡിയംകാർക്ക് വിഷമമായിരിക്കും, പക്ഷെ ലാർജ് മുതലേ ഉള്ളൂ. ലാർജ്, XL, XXL, അതുപോലെ തന്നെ XXXL നമ്മൾ ഈ ഒരു കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കളർ ഷെയ്ഡ്സിലായിട്ടാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ട് നമ്മളാണ് ഇറക്കിയെങ്കിലും എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മസ്റ്റർഡ് കളർ ഷെയ്ഡാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് കളർ ഷെയ്ഡാണോ ഇഷ്ടപ്പെട്ടത് അത് ജസ്റ്റ് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അടുത്ത നല്ലൊരു കളക്ഷൻ ആയിട്ട് ഇതുപോലുള്ള budget ഫ്രണ്ട്ലി കളക്ഷൻസ് കാണാനായിട്ട് INSIGHT GARMENTS channel subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.